ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. Sai Comparisons Part മുപ്പത്തി ഒൻപത്. സ്വാദിഷ്ടമായ ഭക്ഷണം ലഭ്യമായതുകൊണ്ടും നൽകപ്പെടുന്നതുകൊണ്ടും ആളുകൾ അമിതമായി ഭക്ഷിക്കുന്നതിന് പ്രയോജനം ലഭി ഉണ്ടാക്കുന്നു. നമുക്ക് ചുറ്റും വ്യാ വായു വ്യാപിച്ച് കിടക്കുന്നുണ്ടെങ്കിലും നാം ആവശ്യത്തിൽ കൂടുതൽ ശ്വസിക്കാറില്ല. ഒരു തടാകം നിറയെ വെള്ളമുണ്ടെങ്കിലും നാം ദാഹശമനത്തിന് വേണ്ടത്ര മാത്രമേ കുടിക്കുകയുള്ളൂ. അമിത ഭക്ഷണം ഇന്ന് സമൂഹത്തിലെ പരിഷ്കാരശീലവും സാമൂഹ്യ തിന്മയും ആയി മാറിയിരിക്കുന്നു. ഉദരം മതിയെന്ന് നിലവിളിച്ചാലും നാവ് കൂടുതൽ ആവശ്യപ്പെടുന്നു. അങ്ങനെ മനുഷ്യൻ അസുഖത്തിൻ്റെ നിസ്സഹായനായ ഒരു പാത്രമായി തീരുന്നു. അയാൾ രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു. അസുഖം വരാതിരിക്കുവാനുള്ള ഉത്തമ മാർഗം മിതാഹാരം മാത്രമാണ്. അതുപോലെ ചെറിയ അസ്വസ്ഥതകൾക്ക് ആശുപത്രിയിൽ പോകാതിരിക്കുക. കൂടുതൽ ഔഷധസേവയും നല്ലതല്ല. അസുഖത്തിനെതിരെ പോരാടുവാൻ പ്രകൃതിയെ അനുവദിച്ച് സ്വാസ്ഥ്യം വീണ്ടെടുക്കുക. പ്രകൃതിദത്തമായ രോഗനിവാരണ മാർഗങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ് നിങ്ങളുടെ ഏകാഗ്രതയുടെ തോത് നിശ്ചയിക്കുന്നത്. ഭക്ഷണത്തിൻ്റെ അളവും ഗുണവും നിങ്ങളുടെ ആത്മനിയന്ത്രണത്തെ ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്യുന്നു. മലിനമായ വായുവും ജലവും നാനാതരത്തിലുള്ള രോഗങ്ങൾ നിറഞ്ഞത് ആയ ആയതിനാൽ അവ നിങ്ങൾ ഉപേക്ഷിക്കണം. നാലുതരം മലിനീകരണം അഥവാ അശൗചത്തെപ്പറ്റി മനുഷ്യൻ ജാഗ്രത പാലിക്കണം. ജലം കൊണ്ട് വൃത്തിയാ വൃത്തിയാക്കാവുന്ന ശരീരമാലിന്യം, സത്യം കൊണ്ട് മാറ്റാവുന്ന മനോമാലിന്യം, ശരിയായ അറിവ് കൊണ്ട് മാറ്റാവുന്ന ബൗദ്ധിക മാലിന്യം, ഈശ്വരഭക്തി കൊണ്ട് മാറ്റാവുന്ന ആത്മമാലിന്യം എന്നിവയാണ് അവ. ജനങ്ങൾ തിളങ്ങുന്ന പിത്തളപ്പാത്രങ്ങൾ സ്വർണമാണെന്ന് കരുതി സ്വീകരിക്കുന്നു. എന്നാൽ അവ തേച്ച് വൃത്തിയാക്കി വെച്ചാൽ മാത്രമേ വെട്ടിത്തിളങ്ങുകയുള്ളൂ. ഒരു ദിവസം ഈ നിരന്തരമായ വൃത്തിയാക്കലും തേച്ചുമിനുക്കലും ഒരാൾക്ക് മടുപ്പ് ഉണ്ടാക്കും. അപ്പോൾ അവർ പ്രാർത്ഥിക്കും, എന്നെ ഈ തേക്കൽ, മിനുക്കൽ, കഷ്ടപ്പാട്, ദുരിതം എന്നിവയിൽ നിന്നും രക്ഷിക്കണേ എന്ന്.
ജീവിതം ഹ്രസ്വമാണ്. സമയം ഓടിപ്പോകുന്നു. നിങ്ങളുടെ ആത്മീയ സാധനകൾ ആമയെ പോലെ പതുക്കെ ഇഴയുന്നു. കുറച്ചുകൂടി വേഗത എപ്പോഴാണ് നിങ്ങൾ കൈവരിക്കുക? പരീക്ഷയിൽ നിങ്ങൾക്ക് അഞ്ചോ ആറോ മാർക്ക് ആണ് കിട്ടിയതെങ്കിൽ പരീക്ഷകൻ അത് വെട്ടിക്കളയുന്നു. ഈ അല്പം മാർക്ക് കൊണ്ട് എന്ത് നേടാനാണ്? അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന സ്ഥിതിയാണത്. പക്ഷേ നിങ്ങൾക്ക് പാസ്സാകാൻ വേണ്ട മാർക്കിൽ നിന്നും അടുത്ത് ഉള്ള മാർക്ക് കിട്ടുകയാണെങ്കിൽ പരീക്ഷകൻ ഗ്രേസ് മാർക്ക് നൽകി നിങ്ങളെ ജയിപ്പിക്കുന്നു. പരീക്ഷകൾ പരീക്ഷകൻ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധയും സത്സ്വഭാവവും ഉള്ള വിദ്യാർത്ഥി ആണെങ്കിൽ മാത്രമാണ്. സത്പ്രവൃത്തി, സച്ചിന്ത, സത്സംഗം എന്നിവയിൽ ഏർപ്പെടുക. നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ ഉറപ്പിക്കുക. ദിവ്യത്വത്തിൻ്റെ തെളിവ് നിങ്ങളുടെ ഹൃദയത്തിലെ ആനന്ദമാണ്. മഴയുടെ തെളിവ് മണ്ണിൻ്റെ നനവാണ്. നനഞ്ഞ മണ്ണ് കാണുവാൻ കാണുമ്പോൾ മഴ പെയ്തിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഹൃദയം പ്രേമത്താലും ആനന്ദത്താലും നിർഭരമായിരിക്കുമ്പോൾ ഈശ്വരൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് നിങ്ങൾ അറിയുന്നു. അപ്പോൾ ആനന്ദം നിങ്ങ ആനന്ദത്തിൻ്റെ കണ്ണുനീർ നിങ്ങളുടെ കണ്ണുകളിൽ നിറയുന്നു. യുക്തി കൊണ്ട് ശുഷ്കമായ ഹൃദയവും മനസ്സുമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈശ്വര സാന്നിധ്യത്തിൻ്റെ ആനന്ദം അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുവാൻ ശരിയായ പാത്രങ്ങൾ വേണം. കത്തിയും മുള്ളും കൊണ്ട് പരിപ്പ് കഴി കറി പരിപ്പ് കറി കഴിക്കുവാനാകുമോ? പറ്റില്ല. അതിന് നിങ്ങൾക്ക് ഒരു സ്പൂൺ തന്നെയാണ് വേണ്ടത്. അതുപോലെ ഈശ്വരനെ അറിയുവാനുള്ള ഉപകരണം മനസ്സല്ല. ഒരു പരിശുദ്ധമായ ഹൃദയത്തിൽ മാത്രമേ ഈശ്വരൻ്റെ പ്രതിബിംബം ദർശിക്കുവാൻ ആർക്കും സാധിക്കുകയുള്ളൂ. ശരീരവും ഇന്ദ്രിയങ്ങളും ഉള്ളിൽ കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യവുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വളരെ ലളിതമായ ഒരു ഉപമയിലൂടെ ഭഗവാൻ പറയുന്നു. ഒരു കാറിനെ പറ്റി ചിന്തിക്കുക. കാറിന് ലൈറ്റുകളും അതിൽ ബൾബുകളുമുണ്ട്. ബൾബുകളുള്ളതുകൊണ്ടാണ് പ്രകാശം ലഭിക്കുന്നത്. ബൾബാണോ പ്രകാശം നൽകുന്നത്? അല്ല, വിദ്യുച്ഛക്തിയാണ് പ്രകാശം നൽകുന്നത്. ബൾബിലൂടെ പ്രകാശം പ്രസരിപ്പിക്കുന്നത് നാം ഹോൺ അടിക്കുന്ന ആണ് പ്രകാശം പ്രസരിപ്പിക്കുന്നത്. നാം ഹോൺ അടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഹോൺ സ്വയം പ്രവർത്തിക്കുന്നതല്ല.
വിദ്യുച്ഛക്തി കൊണ്ട് തന്നെയാണ് ഹോണും ശബ്ദമുണ്ടാക്കുന്നത്. കാറിൻ്റെ ചക്രങ്ങൾ ഉരുളുന്നു. അവയ്ക്കും സ്വയം ചലിക്കുവാൻ സാധിക്കുകയില്ല. എഞ്ചിൻ്റെ ശക്തി കൊണ്ടാണ് അവ ചലിക്കുന്നത്. അതുപോലെ ശരീരവും ഒരു കാറാണെന്ന് സങ്കൽപ്പിക്കുക. കണ്ണുകൾ ബൾബുകളും വായ ഹോണും ആണ്. കാലുകൾ ചക്രങ്ങളാണ്. മനസ്സാണ് എഞ്ചിൻ. ബുദ്ധിയാണ് സ്വിച്ച്. ഈശ്വരശക്തിയാണ് വിദ്യുച്ഛക്തി. ഈശ്വരശക്തിയില്ലാതെ ശരീരത്തിന് ചലിക്കുവാനാവുകയില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈശ്വരശക്തിയാണ്. ശരീരം, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ബുദ്ധി ആദി ആദിയായവയെല്ലാം ഉപകരണങ്ങൾ മാത്രമാണ് എന്ന് അറിയുക. ഒരാളുടെ കൂട്ടുകെട്ട്, സൗഹൃദങ്ങൾ എന്നിവയാണ് അയാളുടെ സ്വഭാവത്തെ രൂപീകരിക്കുന്നത്. അവനവൻ്റെ സഹജവാസനകളെ സ്വതന്ത്രമായി പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു സംഘത്തിൻ്റെ കൂടെ ചേരുവാനാണ് ഓരോരുത്തരും തീരുമാനിക്കുന്നത്. തൻ്റെ ഉള്ളിലുണ്ടാകുന്ന ആഗ്രഹങ്ങളും ബാഹ്യമായ കാമനകളും അവയുടെ പ്രേരണയ്ക്ക് വശംവദനാകുക എന്നതാണ് മനുഷ്യൻ്റെ സ്വാഭാവികമായ പ്രകൃതം. പക്ഷേ മിക്കപ്പോഴും ഈ പ്രേരണകൾ ഹാനികരം ആകാറുണ്ട്. അങ്ങനെ അവരുടെ വ്യക്തിത്വത്തിന്മേൽ സ്വാധീനം ചെലുത്തുവാൻ അവർ അവയെ അനുവദിക്കുന്നു. അങ്ങനെ സ്വയം നാശത്തിലേക്ക് തന്നെയാണ് പതിക്കുന്നത്. സത്സൗഹൃദങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് ആലോചിക്കുക. ഒരു നീണ്ട ചരടിന് ആരും ഒരു പ്രാധാന്യവും നൽകുന്നില്ല. പക്ഷേ അതുകൊണ്ട് കുറച്ച് സുഗന്ധപുഷ്പങ്ങൾ കൊരുക്കുകയാണെങ്കിൽ സ്ത്രീകൾ അത് തലയിൽ ചൂടുവാനും ഭക്തർ ഭഗവാന് സമർപ്പിക്കുവാനും ആ പൂമാല ഉപയോഗിക്കുന്നു. ഒരു നാൽക്കല നാൽക്കവലയിൽ കിടക്കുന്ന കരിങ്കൽ കഷ്ണത്തെ പൊതുജനങ്ങൾ നിരാകരിക്കുകയോ ഒരു പക്ഷേ ദുരുപയോഗപ്പെടുത്തുകയോ ചെയ്യുന്നു. പക്ഷേ ആ കല്ല് ഒരു ശില്പിയുടെ അടുത്തെത്തിയാൽ അത് മനോഹരമായ ഒരു ഈശ്വര പ്രതിമയായി പരിവർത്തനപ്പെടുന്നു. അത് ആയിരക്കണക്കിന് ജനങ്ങളുടെ ആരാധനയ്ക്ക് പാത്രമാകുന്നു. അതുകൊണ്ട് സത്സംഗം, നല്ല സൗഹൃദങ്ങൾ, സദാചാരം, ആത്മീയമായ ഉന്നതി എന്നിവയ്ക്ക് അത്യാവശ്യമാണ്. ജയ് സായിരാം.